നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്നാക്സിൻ്റെ കൂടെ കഴിക്കുന്ന ഒന്നാണല്ലേ tomato ketchup. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ തക്കാളി നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. മുഴുവൻ തക്കാളിയും ഇതുപോലൊന്ന് ചെറുതാക്കി മുറിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ തക്കാളി ഇതാ ഇതുപോലൊന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുഴുവൻ തക്കാളിയും ഒരു കുക്കറിലേക്കിട്ട് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഒരു സവോളയുടെ പകുതി, അതുപോലെ തന്നെ 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു. ഞാനിവിടെ ഗ്രാമ്പു ചേർത്തിട്ടില്ല, ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒരു 4 വിസിൽ വരും വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. നന്നായി കുക്കായ തക്കാളി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത തക്കാളി ഒരരിപ്പയിൽ അരിച്ചു മാറ്റി അടികട്ടിയുള്ളൊരു പാത്രത്തിലൊഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 കപ്പ് പഞ്ചസാര, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 4 ടേബിൾ സ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയുടെ പുളി നോക്കിയിട്ട് വിനാഗിരിയുടെ അളവിൽ മാറ്റം വരുത്താം. ഇനിയിപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലൊന്ന് കുറുക്കിയെടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്കിത് സെറ്റാക്കിയെടുക്കാം. ഒട്ടും മായം ചേർക്കാത്ത ഒരടിപൊളി tomato ketchup വളരെ സിമ്പിളായി നമുക്കും ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ thanks for watching.